സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ പ്രണയകാലം ശരിക്കും ആസ്വദിക്കുകയാണ് Diya Krishna യും Aswin ഗണേഷും. പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയതിനു ശേഷം ഇരുവരും ഒന്നിച്ചുള്ള ചിത്രങ്ങളും വിശേഷങ്ങളുമാണ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അച്ഛൻ കൃഷ്ണകുമാർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനാൽ അതിന്റെ പ്രചരണ പരിപാടികളും പ്രസ് മീറ്റുമൊക്കെയായി തിരക്കിലായിരുന്നു. തിരഞ്ഞെടുപ്പ് തിരക്കുകൾ അവസാനിച്ചതോടെ ദിയയുടെയും അശ്വിന്റെയും കാര്യത്തിൽ ഇരു വീട്ടുകാരും ഒരു തീരുമാനത്തിൽ എത്തിയെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വിവാഹം വച്ച് താമസിക്കേണ്ടതില്ലെന്നാണ് തീരുമാനം. വരുന്ന സെപ്റ്റംബറിൽ തന്നെ ദിയയുടെയും അശ്വിന്റെയും വിവാഹം നടക്കും. അക്കാര്യം ഇൻസ്റ്റഗ്രാമിലൂടെ ദിയ അറിയിക്കുകയും ചെയ്തു. അശ്വിനെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്ന ചിത്രത്തിനൊപ്പം September two thousand twenty four എന്ന ക്യാപ്ഷനോടെയാണ് പോസ്റ്റ്. സെപ്റ്റംബറിൽ ഏത് ഡേറ്റിലാണ് എന്ന് പറഞ്ഞിട്ടില്ല. പോസ്റ്റിന് താഴെ കണ്ണമ്മ എന്ന് വിളിച്ച് അശ്വിൻ എത്തിയപ്പോഴാണ് അധികം വൈകാതെ മിസ്സിസ് കണ്ണമ്മയാകും എന്ന മറുപടി ദിയ നൽകിയിരിക്കുന്നത്. ഇരുവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളാണ് താഴെ വരുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.